ശരി.
അമ്മയുടെ ആങ്ങളുടെ മകളുടെ, അമ്മയുടെ ആങ്ങളുടെ മകളെ വിളിച്ചത്.
ആ, അവരെവിടെയുള്ളത്? ഇരിക്കില്ല.
മൊത്തം പാടമാ, പാടം.
എന്ത് പണ്ട് ദൈവം എത്രയാ നോക്കി, എല്ലാം കിടക്കുമല്ലേ വെറുതെ.
കണ്ടം കണ്ടം. ആ,
അല്ല, അതെല്ലാം ഉണ്ട്. നെല്ല് ചില പിണഞ്ഞ് കിടപ്പുണ്ടായിരുന്നു.
കുറച്ചൊക്കെ.
ഈ വെള്ളം കയറിയിട്ട് പോയതെങ്ങാണ്ടാ കഴിഞ്ഞ.
പാടം പൂത്ത പാടം.
ഇത് മറ്റേ കൊത്ത് കൊയ്ത് കഴിഞ്ഞിട്ടിരിക്കുന്ന
പാട്ടിടറാ, പാട്ടിടറാ.
കൊയ്ത്ത് കഴിഞ്ഞു, കൊയ്ത്ത് കഴിച്ചാക്കുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞു,
ഇവിടെ പിടഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ പഴുത്ത്.
കൊയ്ത്ത് കഴിഞ്ഞിട്ടിരിക്കുന്നു.
ഒച്ചേ പാടിടറാ.
ഇത് മഞ്ഞ കളർ വരും മൂത്ത് വരുമ്പോൾ.
ആ, അത് കതിര് വരുമ്പോ.
പാട്ടിച്ചിരി ഒച്ച ഇട്ടടാ. എന്തോരം ദൂരമല്ല ഇത് പാടം.
മറ്റേ ആ ജോസങ്കിളില്ലേ മരിച്ചുപോയ പുള്ളിയുടെ അങ്ങോട്ട് പോയ പാടാ വെള്ളത്തിനൊക്കെ.
അയ്യോ, അവിടെ ഉണ്ടോന്നോ?
അവിടെ നിന്ന് കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ആ മുള്ളിൽ പോയാൽ
അവിടെയല്ലേ മറ്റേ മീൻ വളർത്തുന്ന സ്ഥലമൊക്കെ ഇല്ലേ അവിടെ ഇല്ലേ?
ഭയങ്കരം കായലുമില്ല അവിടെ.
ആ,
ഞങ്ങളുടെ തിരക്ക് കാരണമില്ല 2 ദിവസം അവിടെ നിന്നിട്ട്
സമയം
പിന്നെ
കറങ്ങി കറങ്ങി
സമയമില്ലാണ്ടായി പോയില്ലേ.
നീയല്ലേ പറഞ്ഞ പിന്നെ നിനക്ക് ഭയങ്കര തിരക്കാന്ന് പറഞ്ഞത്.
എനിക്ക് തിരക്ക് നിങ്ങളിവിടെ മുള്ള നിൽക്കുമല്ലേ, അതുകൊണ്ടല്ലേ ഞാനിങ്ങ് വന്നേ.
ഞങ്ങൾ മുള്ളയോട് നീ ഉഴപ്പുന്നതുകൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞു ഇനി നിന്റെ ഊരി പിടിച്ചോളാൻ പറഞ്ഞത്.
ആ ഇനിയിപ്പോൾ അത് പറഞ്ഞു.
നീ നിൽക്കുവായിരുന്നു ഇപ്പം നീ 2 ദിവസം.
പിന്നെ ഞാൻ നിൽക്കുമായിരുന്നു.
ഇവനിവിടെ വർക്ക് ചെയ്യാൻ തന്നിട്ടാ.
ആ, ഇവിടെ ഇല്ല ചെയ്യാൻ വേണ്ടിയല്ലേ?
ആ,
എനിക്ക് തന്നെ കൊച്ചിയിൽ 2 ദിവസം നിൽക്കുന്ന ഒരു കുഴപ്പമില്ല. അവിടെ ഇഷ്ടം പോലെ വീടല്ലേ,
അല്ല, അതുകൊണ്ടല്ലേ പറഞ്ഞു. ഞാനും നീ വീട്ടിൽ പോയിട്ട് നിനക്ക് ചെയ്യേണ്ടതുണ്ടോ?
എനിക്കവിടെ ഇഷ്ടം പോലെ വീടാണ് അവിടെ.
ആ,
അവൻ്റെ കൂട്ടുകാരും എല്ലാം ഇവിടെയല്ലേ ഉള്ളത്.
ഇനിയിപ്പോൾ നമ്മൾ 2 ദിവസം നിന്നാലും 4 ദിവസം നമ്മൾ എന്നാലും നമ്മൾ പോരണം. ഇനി പിന്നെ കൂടിക്കൂടി നിന്നാലും അവർക്ക് പിന്നെ അത് വിഷമം കൂടി കൂടി വരും.
ആ അങ്ങനെയൊന്നുമില്ല.
അതിന് എത്ര പേർക്ക് ഇങ്ങനെ പോരുവാണെങ്കിൽ അത്ര അവർക്കും വിഷമമില്ല, നമുക്കും വിഷമമില്ല.
എന്നാന്ന് പറഞ്ഞാലും
നമ്മളങ്ങനെ
ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി, പിന്നെ ഇതായി എല്ലാം വന്ന്.
എല്ലാം വന്നത് കണ്ടോ?
അതിന് നമ്മളുണ്ടല്ലോ, നമ്മളിങ്ങനെ വരാതിരുന്ന് വരുമ്പോഴാണ് നമ്മൾ ഇടയ്ക്ക് വരണം.
ആ, അതേന്ന് ഇപ്പം കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്കും മുട്ടും വരുവാണെങ്കിൽ ഇത്ര വരികയില്ല.
ഇല്ലാഴിയൊന്നുമില്ല, ഇവർക്ക് നല്ല സ്നേഹം തന്നെയാ.
ഇതിപ്പം നമ്മൾ വർഷങ്ങളായിട്ട് വരുന്ന 10-30 കൊല്ലം കഴിഞ്ഞ് എങ്ങാണ്ടായി നമ്മൾ വരുന്നിട്ട് 30 അധികമേ ഉള്ളൂ. അപ്പം അങ്ങനെ
ഇതെവിടെയാടാ സ്ഥലം? അത് തന്നെയാണോ?
കാലത്തിന്റെ
നിങ്ങൾ പിന്നെ ഇടയ്ക്കും മുട്ടും വല്ലപ്പോഴും പണ്ട് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ഇതൊന്നുമില്ല.
ഉം.
ഞാനാദ്യം അന്ന് വന്ന സമയത്ത് ഒരു പ്രാവശ്യം.
അല്ല, അതാ പറഞ്ഞത്, നിങ്ങൾ ഇടയ്ക്ക്.